ചെമ്പനീർ പൂവിന്റെ നാളത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. വീട്ടു ചെലവിനുള്ള പണം കൊടുക്കാത്തതിനാൽ രേവതിയോട് ചന്ദ്രമതി വഴക്കിടുകയാണ്. അങ്ങനെ രേവതി തന്റെ വള പണയം വയ്ക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. പണമായിട്ട് മാത്രമേ തിരിച്ചു വരാവൂ എന്ന് ചന്ദ്രമതി രേവതിയോട് പറഞ്ഞിട്ടുണ്ട്. വീട്ടു ചെലവിനുള്ള പണം സച്ചിയുടെ അടുത്തു നിന്ന് വാങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ടാണ് രേവതി ഇറങ്ങിയത്. അങ്ങനെ രേവതി തന്റെ അനിയനോട് വള പണയം വെച്ച് പത്തായിരം രൂപ കൊണ്ട് തരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചിയാണെങ്കിൽ ജോലി അന്വേഷിച്ച് നടക്കുകയാണ്. കാറ് പോയതിന് ശേഷം സച്ചിക്ക് ജോലിയില്ല. അങ്ങനെ കുറച്ച് ദിവസത്തെ ജോലിക്കായുള്ള തിരച്ചിലിന് ശേഷം അങ്ങനെ സച്ചി ജോലി അന്വേഷിച്ച് അവസാനം എത്തിച്ചേരുന്നത് കാർ വാഷ് ചെയ്യുന്ന ഒരു ജോലിയിലേക്കാണ്. ഈ ജോലി ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ സച്ചിയോട് ചോദിക്കുകയാണ്. തനിക്കൊരു ജോലി അത്യാവശ്യമായത് കൊണ്ട് തന്നെ എന്ത് ജോലി ചെയ്യാൻ തയ്യാറാണെന്ന് സച്ചി പറയുകയാണ്. അങ്ങനെ അത്രയും ദയനീയമായ അവസ്ഥയിലൂടെയാണ് സച്ചി നാളത്തെ എപ്പിസോഡിൽ കടന്നു പോകുന്നത്. സച്ചിയാണെങ്കിൽ ആകെ വിഷമത്തോടെ ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് കാർ കഴുകുകയാണ്. രേവതിയാണെങ്കിൽ വള പണയം വെച്ച് കൊണ്ടുവരുന്ന പണത്തിനായി അനിയനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ അനിയൻ വന്നിട്ട് രേവതിക്ക് പണം കൊടുക്കുകയാണ്. അങ്ങനെ രേവതി ആ പണവുമായിട്ട് ചന്ദ്രമതിയുടെ അടുത്തേക്ക് പോവുകയാണ്.